ഇന്നത്തെ നമ്മുടെ വീഡിയോ TCL എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ HD Android TVയിൽ VA panel മാറി നമ്മൾ IPS display upgrade ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കംപ്ലയിൻറ്റ് വെർട്ടിക്കലായിട്ട് ഇങ്ങനെ മേലും താഴോട്ട് ബാർസൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള കംപ്ലയിൻറ്റ് നേരത്തെ ഡയനോറ അതുപോലെ ഇമ്പെക്സിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പാനൽ VA പാനലാണ്. അപ്പോൾ VA panel എന്താണ്, അതുപോലെ അത് എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ, അത് കംപ്ലയിൻറ്റ്സ് കൂടുതലാണെന്നൊക്കെ പൊതുവെ നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2021 മോഡലാണ്. ഏകദേശം ഒരു 4 വർഷം അടുപ്പിച്ച് ലൈഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് ഏതാ ഡിസ്പ്ലേ വരുന്നത് എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നോർമലി നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലുള്ള ഡിസ്പ്ലേകളാണ് LG അതുപോലെ BOE പറഞ്ഞിട്ടുള്ള ബ്രാൻഡുകൾ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ കൂടുതൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. മുമ്പത്തെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇതിനകത്തുള്ള ഡിസ്പ്ലേ മാറി LGയുടെ IPS display ആണ് അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമ്മളതിൻ്റെ ബാക്ക് കവർ അഴിച്ച സമയത്ത് നമുക്കൊരു കോംബോ PCB ആണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നോർമലി ഇപ്പോൾ വരുന്ന ഒരുവിധം ടിവികളിലെല്ലാം കോംബോ PCB ആണ് വരുന്നത്. 43 ഇഞ്ചിൽ പോലും വരുന്നതൊക്കെ കോംബോ PCB ആണ്. അതായത് പവർ സപ്ലൈയും മദർ ബോർഡും ഒരുമിച്ച് വരുന്നതിനെയാണ് കോംബോ PCB എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോർഡ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ആൻഡ്രോയിഡ് TV ആണ് വരുന്നത്. സാംസങ്, സോണി, അതുപോലെ ഡയനോറ, മൈക്രോമാക്സ്, impex ഇതിലൊക്കെ നമ്മൾ LG അല്ലെങ്കിൽ BOയുടെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന വീഡിയോസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇപ്പോൾ ഈ TCL എന്ന ബ്രാൻഡിൽ നമ്മൾ ആദ്യമായിട്ടാണ് 32 ഇഞ്ചിൽ ചെയ്യുന്നത്, വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ഇത്തരത്തിലുള്ള ടിവികളെ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുകൂടെ ഈ മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നവരെ ഒരിക്കലും ഈ ഒരു കാര്യം അറിയാതെ പോകരുത്. TCLലും നമുക്ക് ഇത്തരത്തിൽ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതുകൊണ്ട് എന്താണ് നമുക്ക് ഗുണമെന്ന് വെച്ചാൽ നിലവിലുള്ളതിനേക്കാൾ കുറച്ചുകൂടെ ലൈഫും അതുപോലെ ആ ഒരു പിക്ചർ ക്വാളിറ്റിയും നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് 100% ഉറപ്പാണ്. അപ്പോൾ അത് ഒരുപാട് ടിവിയിൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്തരത്തെ ഓപ്ഷൻ ചെക്ക് ചെയ്യുക. ഇവിടെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. VA പാനലാണ്. ഈ ഒരു പാനലിലെ പ്രശ്നം പൊതുവേ ഇത് ഒരു 3 വർഷത്തിനടുത്ത് ലൈഫ് കിട്ടിയിട്ടുണ്ട്, അത് മേലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചില ടിവികളിൽ ഈ ഒരു സാംസങ്ങിൻ്റെ TV പോലും ഇത് ചിലപ്പോൾ 2 വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ 2 വർഷം ആകുമ്പോൾ തന്നെ ഇത് കംപ്ലൈൻ്റ് ആയിട്ട് പോകാറുണ്ട്. അപ്പോൾ വൺസ് ഇത് റിപ്പയർ ചെയ്തതാണ്, അതിനകത്ത് ഷോർട്ടായിട്ട് റിപ്പയർ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും കംപ്ലൈൻ്റ് ആയപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ പിക്ചർ ക്വാളിറ്റിയുള്ള LG അല്ലെങ്കിൽ ഈ പറഞ്ഞ BOയുടെ അപ്ഗ്രേഡ് ചെയ്യാൻ ഇവിടെ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു മോഡലിൽ നമ്മൾ ചെയ്യുന്നത് LG ആണ്. കാരണം നോർമലി BOE display അല്ലെങ്കിൽ ഇടുന്ന സമയത്ത് പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ട് വരും. അത് LGയിൽ മാത്രമാണ് നമുക്കൊരു ഓപ്ഷൻ ചേഞ്ച്, അതായത് ഇൻവേർട്ടർ ഓപ്ഷൻ തിരിക്കാനുള്ള, അതായത് തലകുത്തനെ വന്നാൽ തിരിക്കാനുള്ള ഓപ്ഷൻ LGക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന LGയുടെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ BOE use ചെയ്യാം, പക്ഷേ പിക്ചർ ഇൻവേർട്ടഡ് വരും. ചിലപ്പോൾ മദർ ബോർഡിൽ നമുക്ക് അങ്ങനെ ആ ഓപ്ഷൻ ചേഞ്ച് ചെയ്യാൻ ഓപ്ഷൻ ഇല്ലെങ്കിൽ ടീക്കോൺ ബോർഡിനകത്ത് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനുള്ള ടീക്കോൺ ബോർഡ് LGയുടെയാണ് 32. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരുവിധം മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് LGയുടെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ ഫ്രെയിമും ഡിസ്പ്ലേ ഒക്കെ ഒന്ന് അഴിച്ച് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ചില രീതിയിലുള്ള ഇതിൻ്റെ ബോഡിയിലും ചില മോഡിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് ടിവിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എപ്പോഴും വീഡിയോസിനകത്ത് പറയാറുണ്ട് നമ്മളാവശ്യം ഡിസ്പ്ലേ അല്ലെങ്കിൽ TV കുറച്ചധികം നാൾ വർക്ക് ചെയ്യുക ഉള്ളത് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റണം. അപ്പോൾ അതിൽ നമ്മൾ ചെറിയ മോഡിഫിക്കേഷൻ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
ചില ടിവികളിൽ ഇത്തരത്തിലുള്ള ഓപ്ഷൻ കമ്പനി തന്നെ കൊടുക്കാറുണ്ട്. അതായത് ഒന്നോ രണ്ടോ ഡിസ്പ്ലേ ഇടാനുള്ളൊരു അതിൻ്റെ കട്ടിങ്ങുകളൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് സിംഗിൾ കോഫ് പാനലായിട്ടുള്ള സെൻട്രലിൽ വലിയ കട്ടിങ്ങാണ് മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് ചില ബോഡിയിൽ ചില രീതിയിലുള്ള മോഡിഫിക്കേഷൻ വരുത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഒരുപാട്. പിന്നെ അതുപോലെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ കമൻറ്റിൽ ഈ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ പറയുന്ന സമയത്ത് മോഡൽ നമ്പറോട് ഇടാൻ ശ്രദ്ധിക്കുക. അങ്ങനെ മോഡൽ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് അതിൻ്റെ സൊല്യൂഷനോ അല്ലെങ്കിൽ എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ കറക്റ്റായിട്ട് പറ്റും. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ചെറിയ ടാപ്പൊക്കെ ഉപയോഗിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഡിസ്പ്ലേ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡിസ്പ്ലേ മാറിയ സമയത്ത്, റിമൂവ് ചെയ്തെടുത്ത സമയത്ത് അതിനകത്തുള്ള റിഫ്ലക്ടർ ഷീറ്റിൽ ഈ LED ലൈറ്റിൻ്റെ ആ ഒരു സ്മോക്ക് പിടിച്ചിട്ടുണ്ട്. ഉള്ളിൽ ഇൻറ്റേർണലായിട്ട് ചെറിയ രീതിയിൽ കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് അത് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇത് ഈ TV എന്നല്ല, എല്ലാ ടിവിക്കകത്തും ആ ഒരു ഡസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കാറ്. കാരണം അങ്ങനെ ചെയ്തില്ല എങ്കിൽ പിക്ചറൊക്കെ വരുന്ന സമയത്ത് അവിടെ മാത്രം ഒരു ഡാർക്ക് സ്പോട്ടായിട്ട് അങ്ങനെ കാണും. അതൊരു ഭയങ്കര ഒരു വൃത്തികേടായിട്ട് മാറും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഡിസ്പ്ലേ പുതിയത് അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഇവിടെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് ഡിസ്പ്ലേ ആണ്. അതിനകത്ത് സെൻട്രലാണ് കോഫ് വരുന്നത്. പക്ഷേ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന ഡിസ്പ്ലേയിൽ LGയുടെ 32-ന് രണ്ട് കോഫ് വരുന്നുണ്ട്. അത് രണ്ടും സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഈ ടിവിയുടെ ബോഡിയിൽ സൈഡിൽ ആ കോഫ് വരുന്ന സമയത്ത് അതിൻ്റെ ബോഡി ചെറുതായിട്ട് ആ കോഫിൽ തട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പഴയ പാനൽ കംപ്ലൈൻ്റ് ആയിട്ട് പാനൽ വെച്ച് നോക്കിയിട്ടാണ് ഇത് ആ ഒരു എത്രത്തോളം അത് കട്ട് ചെയ്യണം അല്ലെങ്കിൽ അവിടെ മോഡിഫൈ ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ആ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ട് ബോഡിയിൽ ചെറിയ രീതിയിലൊരു കട്ടിങ് നമുക്ക് ആവശ്യമാണ്. ആ കോഫ് മടങ്ങിയിരിക്കാൻ തരത്തിലുള്ളൊരു കട്ടിങ് ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അത് ഇവിടെ കാണിക്കുന്നില്ല, ഒരുപാട് സമയം എടുക്കുന്നുണ്ട്, അത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കോഫ് വരുന്ന പാർട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മൾ രണ്ട് സൈഡിലും കളയുന്നു. ബോഡി കട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ ഇതിനകത്തുള്ള ഒരു പാനൽ വയ്ക്കാനുള്ള ഒരു കുഷൻ നമ്മൾ ചെറുതായിട്ട് അവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പാനലിനൊക്കെ കുറച്ച് ഒരു 1 mm ഒരു ലെങ്ത്ത് കൂടുതലാണ് ഈ ഒരു ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്തുള്ള LGയിൽ. അപ്പോൾ ആ ഒരു mm നമ്മൾ ആ ഒരു റബ്ബറിൻ്റെ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അവിടെ സീറ്റിംഗ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അതുപോലെ താഴെയും ആ ഒരു മെറ്റലിൻ്റെ പീസ് നമ്മൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത്തരത്തിൽ ബോഡി കട്ട് ചെയ്തതിന് ശേഷം അവിടെ നന്നായിട്ട് ഫയൽ ഉപയോഗിച്ച് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പാനൽ ഇടുള്ളൂ. അവിടെ ജസ്റ്റ് ഒരു ടാപ്പ് ഒട്ടിച്ചിട്ട് എവിടെയും തട്ടാത്ത രീതിയിൽ സേഫായിട്ട് തന്നെയാണ് നമ്മൾ പുതിയ പാനൽ അപ്ഗ്രേഡ് ചെയ്യുള്ളൂ. അപ്പോൾ അത്തരത്തിൽ വളരെ നീറ്റായിട്ട് തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ബോഡിയും പിന്നെ ആ റബ്ബറും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളതിൻ്റെ ഒരു ആ ഡിസ്പ്ലേ ഒന്നുകൂടെ വെച്ച് നോക്കിയതിന് ശേഷം ആ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഫ്രെയിം, അതായത് നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് എഴുതിയിട്ടുള്ള ആ ഒരു ഫ്രെയിമിലെ അടിവശത്ത് കോഫ് വരുന്ന ഭാഗത്തും കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിങ്സുകളുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതൊരിക്കലും ആ കോഫിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബോഡി കട്ട് ചെയ്തുകൊണ്ട് അത് സേഫായിട്ട് ഇരുന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഒരു ബൈ ചാൻസ് അത് തട്ടാതിരിക്കാൻ വേണ്ടി ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഫ്രെയിമിനകത്തുള്ള ഒരു ഇതുകൂടെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതിനകത്ത് ഇതിൽ കിടക്കുന്ന ആ സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് ഡിസ്പ്ലേ തന്നെ ഇടുകയാണെങ്കിൽ നമുക്ക് ഇത്രയൊന്നും പണിയെടുക്കേണ്ട ആവശ്യമില്ല.
വളരെ ഡയറക്റ്റ് അങ്ങ് ഇട്ടാൽ മതി, വേറെ കട്ടിങ്ങോ മോഡിഫിക്കേഷനോ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അത് ഇവിടെ ചെയ്യാത്തതിൻ്റെ കാരണം നമുക്ക് കുറച്ചുകൂടെയൊക്കെ പിക്ചർ ക്വാളിറ്റിയും അതുപോലെ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഈ സെയിം ഡിസ്പ്ലേ ആണെങ്കിൽ ഇത്രയൊന്നും, അതായത് നമ്മളതിനകത്ത് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഡയറക്റ്റ് ഇങ്ങ് എടുത്തിട്ടാൽ മതി. ഇവിടെ ലൈഫ് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പുതിയ LGയുടെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതിനെ ഇടാൻ പോകുന്ന LGയുടെ ഡിസ്പ്ലേ. അപ്പോൾ രണ്ട് കോഫാണ് വരുന്നത്. നേരത്തെ നമ്മളൊരു പഴയ പാനൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ മോഡിഫിക്കേഷൻ വേണ്ടിയുള്ള കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതിയ പാനൽ വെച്ച് ഞാൻ ചെയ്യാറില്ല, കാരണം കോഫ് ഇളകാനോ അല്ലെങ്കിൽ അതിന് ഡാമേജ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി പുതിയ ഡിസ്പ്ലേ ഇടാൻ പോകണം. അതിന് ഇന്നർ സൈഡിലുള്ള ആ ഒരു ഫിലിം നമ്മൾ ഇളക്കി മാറ്റി ഡിസ്പ്ലേ വളരെ നീറ്റായിട്ട് തന്നെ സേഫായിട്ട് പ്ലേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ കെയറോട് കൂടെയാണ് ഇത്തരത്തിലുള്ള ഡിസ്പ്ലേയുടെ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നത്. ബാക്കിയുള്ളതിന് കെയർ വേണ്ടെന്നല്ല, പക്ഷേ സാധാരണ ഉള്ളതിനേക്കാൾ കുറച്ചധികം ശ്രദ്ധിച്ചിട്ടാണ് ഡിസ്പ്ലേ ഒക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതും മാറുന്നതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ ഡിസ്പ്ലേ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എവിടെ ഒരു തരത്തിലും അതിന് ഡിസ്റ്റർബൻസ് ആവാത്ത രീതിയിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. കോഫൊക്കെ നല്ല രീതിയിൽ തന്നെ ഉള്ളിലോട്ട് മടങ്ങി പോകുന്നുണ്ട്. അതായത് നമുക്ക് വളരെ നീറ്റായിട്ട് അവിടെ ഒട്ടിച്ച് വയ്ക്കാൻ പാകത്തിൽ നമ്മളവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഡിസ്പ്ലേ അലൈൻ ചെയ്തത് കറക്റ്റല്ല, അല്ലെങ്കിൽ ആ ഒരു റബ്ബർ കുഷനകത്തല്ല പ്രോപ്പറായിട്ട് ഇരുന്നതെങ്കിൽ നമ്മൾ ഈ ഫ്രെയിം വെച്ചിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ട് ഡിസ്പ്ലേ പൊട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഈ ഡിസ്പ്ലേ പ്ലേസിങ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഫിറ്റ് ചെയ്ത്, അതായത് ആ ഫ്രെയിം ഫിറ്റ് ചെയ്ത് നമ്മളാ ഒരു ഇൻവെർട്ടഡായിട്ട് വെച്ച് ആ അടിയിൽ സ്ക്രൂ ഇടുന്നവരെ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഓരോ വർക്കുകളും ചെയ്യുന്നത്. അപ്പോൾ അത് ഡിസ്പ്ലേ ഒരു തരത്തിൽ ഇളകാത്ത രീതിയിൽ വേണം നമ്മളാ ഒരു അത് കഴിഞ്ഞിട്ടും അത് ഹാൻഡിൽ ചെയ്യുന്ന രീതി. അപ്പോൾ ഏറ്റവും വിലപിടിപ്പുള്ള പാർട്ട് ടി വിയുടെ, എല്ലാ ടി വിയുടെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അത് ഇപ്പോൾ സ്വന്തമായിട്ടൊക്കെ റിപ്പയർ ചെയ്യുന്നവർ അത് ശ്രദ്ധിക്കാതെയാണ് പല കാര്യങ്ങളും അഴിച്ചു നോക്കുന്നതൊക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ചെറിയൊരു വർക്കിന് വേണ്ടി അഴിച്ച ടി വി ചിലപ്പോൾ വലിയൊരു കോംപ്ലിക്കേഷനായിട്ട് പോയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ മാറേണ്ടി വന്നാൽ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത്തരത്തിൽ അഴിച്ചു നോക്കാനും അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റൊക്കെ ഒന്ന് സ്വയം റെക്ടിഫൈ ചെയ്ത് നോക്കാനൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അതൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പല ആൾക്കാരും അങ്ങനെ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഏതൊക്കെയാണ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നത്, ഈ ഓണത്തിനൊക്കെ എടുക്കാൻ പറ്റുന്ന ടി വികളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് കുറച്ചുകൂടെയൊക്കെ പേഴ്സണലി തോന്നിയിട്ടുള്ളത് Limor എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, ആരും പ്രൊമോട്ട് ചെയ്ത് പറയുന്നതല്ല, എങ്കിലും അവർ യൂസ് ചെയ്യുന്ന ഡിസ്പ്ലേ LGയും BO ഒക്കെ എന്ന് കേട്ടിട്ടുണ്ട്. അവരുടെ വീഡിയോസിൽ അവർ പറയുന്നുണ്ട്. അതുപോലെ വാറണ്ടിയും ഒരു 3 ഇയറൊക്കെ കൊടുക്കുന്നുണ്ടാണ് കേട്ടത്. അപ്പോൾ ഒട്ടുമിക്ക സർവീസും അത്യാവശ്യം തിരക്കില്ലാത്തതാണ് അവർ കൊടുക്കുന്നത്. അങ്ങനെ കേട്ടതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരിക്കലും ഞാൻ പറയുന്ന കേട്ട് ഒരിക്കലും എടുക്കരുത്. ഇപ്പോൾ എടുത്ത ആൾക്കാരുടെ എക്സ്പീരിയൻസ് കൊണ്ടോ അല്ലെങ്കിൽ അവർ യൂസ് ചെയ്തിട്ടുള്ള അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇത് എടുക്കുക, നല്ലതാണെങ്കിൽ മാത്രം എടുക്കുക. കാരണം ഒരു എന്തൊരാളുടെയും ബിസിനസ്സിൻ്റെ ആ ഒരു പരസ്യം എന്ന് പറയുന്നത് ആളുകൾ തന്നെയാണ്, അത് എടുത്ത ആളുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്ത ആളുകളോട് ചോദിച്ചാൽ അവർക്ക് ഓക്കെ, അവർക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആ ടി വി എടുക്കാം. അതുപോലെ ഈ Eyeplus, അതുപോലെ CJ സ്മാർട്ടൊക്കെ നല്ലതാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഓൺ സൈറ്റ് സർവീസ് ഉണ്ടോ, അതുപോലെ നമ്മളവിടെ കൊണ്ട് കൊടുക്കേണ്ടതാണെന്നൊക്കെ ഒരു സംശയമാണ് ഇപ്പോഴും. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ എനിക്കില്ല. അത് ഒരു ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ഈ Limor എന്ന ബ്രാൻഡിൻ്റെ അവരുടെ ഫീൽഡ് സർവീസ് ഉണ്ട്, അതായത് ഓൺസൈറ്റ് സർവീസ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടത് പൊതുവേ. അപ്പോൾ നേരിട്ട് എടുത്തവരും അങ്ങനെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങളോട് അത് ഒരു ഇതായിട്ട് പറയുന്നത്. അപ്പോൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതായത് ഡിസ്പ്ലേ നല്ലതാണോ, അതുപോലെ വാറൻറ്റി എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. കാരണം നമ്മളൊരു സാധനം കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് അത്ര അവിടെ കൊണ്ട് കൊടുത്ത് സർവീസ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വലിയ ബ്രാൻഡുകളൊക്കെ ഓൺസൈറ്റ് സർവീസ് ഉണ്ട്. അപ്പോൾ സർവീസ് ഇല്ലെങ്കിൽ ഒരു പ്രശ്നമാണ്, നമ്മളതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ Limor എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അവർ യൂസ് ചെയ്യുന്ന LG BO ആണെന്ന് അവർ പറയുന്നുണ്ട്. അല്ലാത്ത ഡിസ്പ്ലേ ഉള്ള ടിവികളുണ്ട്, VA panel വരുന്നുണ്ട്. പക്ഷേ അതിന് അവർ പറയാറുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണ് TV ഏതാണ് ആവശ്യമുള്ളത് അത് നോക്കിയിട്ട് പറയാം. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന LGയുടെ പാനലാണ്. അപ്പോൾ അതിനകത്തുള്ള ടീക്കോൺ ബോർഡ് വ്യത്യാസമുണ്ട്. അതായത് നേരത്തെ വന്നിരുന്ന ടൈപ്പ് ടീക്കോൺ ബോർഡല്ല, ഇതിനകത്ത് നമ്മൾ മിററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇടുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ട് വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള മിററിങ് വരുന്ന ടിവികളിൽ നമുക്ക് ഈ ഒരു ടീക്കോൺ ബോർഡ് യൂസ് ചെയ്യും. ഇതിപ്പോൾ പൊതുവായിട്ട് വരുന്ന ഇതിൻ്റെ കൂടെ വരുന്ന ടീക്കോൺ ബോർഡാണ്. നേരത്തെ വന്നിരുന്നതിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. പക്ഷേ പഴയ മുമ്പ് ഫസ്റ്റൊക്കെ വന്നിരുന്ന വേർഷനിൽ നമുക്ക് ആ ഒരു IC programme ചെയ്തിട്ട് 8 പിന്നിലെ IC programme ചെയ്തിട്ട് ഇൻവേർട്ടഡ് ഓപ്ഷൻ മാറ്റാൻ പറ്റും. ഇനി ഇത്തരത്തിൽ മാറ്റാൻ പറ്റില്ല, ബോർഡിൽ സർവീസ് മോഡിൽ മാറ്റാൻ പറ്റും. പക്ഷേ ചില ബോർഡുകളിൽ അങ്ങനെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഇല്ലാത്തതിലാണ് നമ്മൾ ടീക്കോൺ ബോർഡിനകത്ത് IC programme ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാറ്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ടീക്കോൺ ബോർഡ് ഡയറക്റ്റ് ഇടുമ്പോൾ തന്നെ ഇത് ഇൻവേർട്ടഡ് ആയിട്ട് തന്നെ വരും. അതായത് നോർമലി നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ വരും. നമ്മളിവിടെ ഒരു കേബിളൂടെ യൂസ് ചെയ്യുന്നുണ്ട്. ബോർഡിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ട് ഒരു കണക്ടറുള്ള ഒരു കേബിൾ യൂസ് ചെയ്യുന്നുണ്ട്. നേരത്തെ വന്നിരുന്ന സ്ട്രിപ്പായിരുന്നു, ഡയറക്റ്റ് പാനലിലോട്ട് കണക്ട് ചെയ്യുന്ന സ്ട്രിപ്പായിരുന്നു. ഇവിടെ കണക്ടറുള്ളത് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പിക്ചറൊക്കെ വളരെ നോർമലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് വേറെ മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു ജസ്റ്റ് ആ ഡയറക്റ്റ് ആ ടീക്കോൺ ബോർഡ് കണക്ട് ചെയ്തപ്പോൾ തന്നെ പിക്ചർ നോർമലി നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു ടീക്കോൺ ബോർഡ് അവിടെ പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അതെല്ലാ വീഡിയോസിലും എടുത്തെടുത്ത് പറയുന്നതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് ഇളകാത്ത രീതിയിലും എവിടെ തട്ടാത്ത രീതിയിലും പ്ലേസ് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ആ ബോട്ടം സൈഡിലെ ടീക്കോൺ സ്കേലാർ ബോർഡോട് ചേർന്ന് തന്നെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഡബിൾ സൈഡ് 3 mm ടാപ്പ് ഉപയോഗിച്ചിട്ട് ആണത് വളരെ നന്നായിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാനൽ ഇടുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് പ്ലേസ് ചെയ്യുന്നതും. അത് നോർമലി ഇത് ഡബിൾ സൈഡ് ടാപ്പ് കൊണ്ട് നിൽക്കും. എങ്കിലും നമ്മൾ മേലെ ജസ്റ്റ് ഒരു ടാപ്പ് കൂടെ ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കുന്നത് ഒരു എക്സ്ട്രാ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സോണി അല്ലെങ്കിൽ ഈ പറയുന്ന LG, Samsung ടിവികൾ മോശമായതുകൊണ്ടല്ല, പക്ഷേ കമ്പാരേറ്റീവ്ലി റേറ്റ് കുറച്ച് കൂടുതലാണ് ഈ പറഞ്ഞ ബ്രാൻഡുകൾക്കൊക്കെ. കുറച്ച് സാംസങ്ങിൻ്റെ അതേ വിലയ്ക്ക് തന്നെ അതിനൊക്കെ കുറച്ച് വിലയ്ക്ക് കുറവാണ് ഇപ്പോൾ ഈ പറഞ്ഞ Limor എന്ന് പറഞ്ഞ 10,500-നൊക്കെ 3 ഇയർ വാറണ്ടി കൊടുക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ഒരിക്കലും TV എടുക്കരുത്. അത് ഏതൊരു ബ്രാൻഡിൻ്റെയും പരസ്യം നമ്മൾ എടുത്ത ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരോട് ചോദിക്കുക, നല്ലതാണോ സർവീസ് എങ്ങനെയാണോ എന്ന് ചോദിക്കുക, എന്നിട്ട് എടുക്കുക. അപ്പോൾ ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ എങ്ങനെയായാലും നമുക്കൊരു ഈ LGയോ അല്ലെങ്കിൽ BO ആണെങ്കിൽ ഒരു 4 വർഷം 5 വർഷമൊക്കെ നമുക്ക് മിനിമം കിട്ടാറുണ്ട്. പിന്നെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലുള്ള ബോർഡൊക്കെയാണ്. പക്ഷേ അതൊക്കെ വളരെ മിനിമലായിട്ടുള്ള ചാർജസൊക്കെ അത് വരുള്ളൂ. പിന്നെ അതുപോലെ ഫീൽഡ് സർവീസ് ഇല്ലെങ്കിൽ, അതായത് ഓൺസൈറ്റ് സർവീസ് ഇല്ലെങ്കിൽ നമ്മൾ ഈ ടിവിയോട് അങ്ങോട്ട് പോകേണ്ടത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓൺസൈറ്റ് സർവീസുള്ള ടിവികൾ തന്നെയാണ് എപ്പോഴും വാങ്ങിക്കാനും അതുപോലെ നമുക്ക് കുറച്ചുകൂടെയൊക്കെ നല്ലതും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ബ്രാൻഡുകൾ എപ്പോഴും വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും അടുത്ത് പറയാറുണ്ട് ഏതൊക്കെയാണ് നല്ലത് അല്ലെങ്കിൽ ഏതാണെന്നുള്ളത് സജസ്റ്റ് ചെയ്യുന്നതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പേഴ്സണലി ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എല്ലാവരും പറയാറുള്ളത്. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. TV എടുക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ എല്ലാം എടുക്കുക, കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതൽ കിട്ടും. ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ആ ഒരു TV booting ആയിട്ട് വരുന്ന ഒരു ഇതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൊട്ട് നോക്കിയ സമയത്ത് അറിയാം ഹാർഡായിട്ടുള്ള പാനൽ തന്നെയാണ് LGയുടെ. IPS ടെക്നോളജിയാണ് LGക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ബൂട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നോർമലി ഉള്ളതിനേക്കാളും പിക്ചർ ക്വാളിറ്റി ഇമ്പ്രൂവ് ആവില്ലാതെ ഒരിക്കലും കുറയില്ല. അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിച്ച് വെക്കരുത്. ഇപ്പോൾ നിങ്ങൾ ആ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കറക്റ്റ് കളർ തന്നെയാണ്. അതായത് ഈ LGയുടെ IPS എന്ന് പറഞ്ഞ ടെക്നോളജി തന്നെ അതിൻ്റെ ഫുൾ ഫോം തന്നെ എങ്ങനെ ഇൻപ്ലെയിൻ സ്വിച്ചിങ് എന്നാണ്. അതായത് നമുക്ക് ഏത് ആംഗിളിൽ നോക്കിയാലും ഒരേ പിക്ചർ തന്നെ ആയിരിക്കും വരിക. അതിൻ്റെ പിക്സൽ ക്രമീകരിച്ചിരിക്കുന്നത് ആ തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് ആംഗിളിൽ നോക്കിയാലും ഒരേ കളറും ഒരേ പിക്ചർ തന്നെ ആയിരിക്കും. പക്ഷേ VA panel അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡിസ്പ്ലേയുടെ ആ പിക്ചറും VA panel നേരത്തെ ഉണ്ടായിരുന്ന പിക്ചറും രണ്ടും വ്യത്യാസം തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് കാണാൻ അതിൻ്റെ ഒരു ഡെമോ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ട് തന്നെ വിലയിരുത്തുക. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്ന റീസൺ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതായത് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല, ഈ ഒരു ഡിസ്പ്ലേയുടെ ഇഷ്യൂ മാത്രമാണ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ TV ഒരു 3 to അല്ലെങ്കിൽ ഒരു 4 ഇയേഴ്സിനുള്ളിലാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ നിങ്ങൾക്കൊരു പുതിയ ഡിസ്പ്ലേ മാറുന്നത് തന്നെയാണ്. കാരണം ഈ TV നമുക്ക് കൊടുത്താൽ പോലും വലിയൊരു വാല്യൂ ഒന്നും കിട്ടില്ല. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഡിസ്പ്ലേ മാറുന്നില്ല. എങ്ങനെയായാലും നമുക്കൊരു 4 വർഷമോ അല്ലെങ്കിൽ 5 വർഷം എന്തായാലും ഉപയോഗിക്കാം. പിന്നെ LED ലൈറ്റൊക്കെ ഇതിന് കംപ്ലയിൻറ്റ് വരാറുണ്ട്. പക്ഷേ അതൊന്നും ഇത്ര കോസ്റ്റ്ലി അല്ല, നമുക്ക് ചെറിയ കോസ്റ്റിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാർട്ടുകളാണ് അതൊക്കെ. അപ്പോൾ TV ഇതല്ല, 32 ഇഞ്ച് അല്ല, 43 ആണെങ്കിലും കുറച്ചുകൂടെയൊക്കെ ഡിസ്പ്ലേ ക്വാളിറ്റിയുള്ള തന്നെ വാങ്ങിക്കുക. ഹാർഡായിട്ടുള്ള ഡിസ്പ്ലേ ഉള്ള TV തന്നെ വാങ്ങിക്കുക. ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ ലൈറ്റൊന്നും വരുന്നില്ലെങ്കിൽ അത് ഉറപ്പായിട്ടും കുറച്ചുകൂടെ നല്ല പാനലുകളായിരിക്കും. അപ്പോൾ അതിനകത്തുള്ള ഈ പാനലുകളാണ് BOE, LG ഒക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് BOE ആണ്. കുറച്ചുകൂടെ നിലവിൽ LGനേക്കാളും കുറച്ചുകൂടെ ലൈഫ് കൂടുതലുള്ളത്. അത് ഒരുപാട് അങ്ങനെ മോശമായിട്ട് പറയുന്നതല്ല LGനെ, എങ്കിലും LGയുടെ 43 4K ഒക്കെ കംപ്ലയിൻസ് കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അവർ തന്നെ അപ്ഗ്രേഡ് ചെയ്ത് BOE ആക്കിയിട്ടുണ്ട് അവരുടെ TV പോലും. അപ്പോൾ അതുകൊണ്ട് BOE display ഉള്ളത് കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലാണ്, നമുക്ക് കുറച്ചുകൂടെയൊക്കെ നല്ല പിക്ചറും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത് എടുത്തെടുത്ത് പറയുന്നത്. അല്ലാതെ ഒരു ബ്രാൻഡിനെ അല്ലെങ്കിൽ ഒരു കമ്പനീനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. നമ്മൾക്ക് കുറച്ച് കാലം ലൈഫ് കൂടുതൽ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് മനസ്സിലാക്കി വെക്കുക, നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നവർ ഒരിക്കലും അത് അറിയാതെ പോകരുത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.